നിസ്സാരമല്ല, ഡാർക്ക് നെറ്റ് ലഹരിക്കടത്ത് ബിസിനസ്സിലൂടെ മുഖ്യപ്രതി എഡിസൺ സമ്പാദിച്ചത് 10 കോടിയിലേറെ രൂപയാണ്. പണം സൂക്ഷിക്കാനായി എഡിസന്റെ പേരിലുള്ളത് 10 ബാങ്ക് അക്കൗണ്ടുകളും. 2 വർഷത്തിനിടെ എഡിസൺ നടത്തിയത് 6000 ലഹരി ഇടപാടുകളാണെന്നും NCBയുടെ കണ്ടെത്തൽ. പണമില്ലാത്തതുകൊണ്ട് ആർക്കും ലഹരിമരുന്ന് കിട്ടാതെ വരരുത്, ഇടപാടുകാരെ നിലനിർത്താൻ വിൽപ്പന സമയത്ത് എഡിസൺ ഡിസ്കൗണ്ട് നൽകിയിരുന്നതായും അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുണ്ട്. മൂവാറ്റുപുഴയിൽ നിർമ്മിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിൽ ലഹരിപ്പണം വിനിയോഗിച്ചിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. എഡിസന്റെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്ത ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ പരിശോധനയും പുരോഗമിക്കുന്നു. ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് ശൃംഖലയിൽ ഉൾപ്പെട്ട് അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന പ്രതികളെ നാളെ കസ്റ്റഡിയിൽ വാങ്ങിയേക്കും. ഇതിനായി NCB നേരത്തെ കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു. പാഞ്ചാലിമേട്ടിൽ സൺസെറ്റ് വാലി റിസോർട്ട് നടത്തിപ്പുകാരനായ ഡിയോളും ഭാര്യ അഞ്ജുവുമാണ് കേസിൽ ഏറ്റവും ഒടുവിലായി അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇവരോടൊപ്പം മൂവാറ്റുപുഴ സബ് ജയിലിൽ റിമാൻഡിലുള്ള കെറ്റമെലോൺ തലവൻ എഡിസണെയും സുഹൃത്ത് അരുൺ തോമസിനെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുവാനാണ് NCBയുടെ തീരുമാനം. ലഹരി ഇടപാടിൽ അരുൺ തോമസിന് നേരിട്ട് പങ്കുണ്ടെന്നും വ്യക്തമായിരുന്നു. ഡിയോളും എഡിസണും അരുൺ തോമസും മൂവാറ്റുപുഴയിലെ ഒരു സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരുമിച്ച് പഠിച്ചിരുന്ന BTech വിദ്യാർത്ഥികളാണ്. വിദേശത്തു നിന്നും പാഴ്സൽ വരുന്ന ലഹരി വസ്തുക്കൾ വാങ്ങി വിതരണം ചെയ്തത് അരുൺ തോമസ് എന്നാണ് നിഗമനം. മറ്റൊരു കേസിൽ അറസ്റ്റിലായി കാക്കനാട് ജില്ലാ ജയിലിൽ കഴിയുകയാണ് വാഗമൺ റിസോർട്ടിലെ ഉടമകളായ ഡിയോളും ഭാര്യ അഞ്ജുവും. ഇവരെയും അടുത്ത ദിവസം കസ്റ്റഡിയിൽ വാങ്ങും. ഇവർക്ക് എഡിസന്റെ ലഹരി ഇടപാടുകളിൽ നേരിട്ട് ബന്ധമുണ്ടെന്നാണ് NCB കരുതുന്നത്. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തിയിരുന്നതായും മാസം തോറും 10,000-ത്തിലേറെ LSD സ്റ്റാമ്പുകൾ വിൽപ്പന നടത്തിയിരുന്നതായും അന്വേഷണ സംഘം കണ്ടെത്തി. 35 ലക്ഷം രൂപയുടെ മയക്കുമരുന്നാണ് പ്രതികളിൽ നിന്ന് കണ്ടെത്തിയത്. കെറ്റാമെലോൺ എന്ന ശൃംഖലയിലൂടെ നിരവധി പേർക്കാണ് ഇവർ മയക്കുമരുന്ന് വിൽപ്പന നടത്തിയിരുന്നത്. ഭോപ്പാൽ, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ് തുടങ്ങിയ സ്ഥലങ്ങളിലും ഇവരുടെ ശൃംഖല വ്യാപകമായിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. എഡിസന്റെ വീട്ടിൽ നിന്ന് ഡിജിറ്റൽ രൂപത്തിൽ സൂക്ഷിച്ച 70 ലക്ഷം രൂപയുടെ NCB കണ്ടെത്തി. ലഹരി വിൽപ്പനയിലൂടെ ലഭിച്ച പണമാണ് ഇതെന്നാണ് സൂചന. ഡാർക്ക് നെറ്റ് ശൃംഖല വഴിയുള്ള മയക്കുമരുന്ന് ഇടപാടിൽ കൂടുതൽ വമ്പന്മാർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നതാണ് വിവരം. വെബ്സൈറ്റുകൾ കൂടാതെ പ്രതികളുടെ മൊബൈലുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഇതിനിടെ പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുവാനും നടപടി തുടങ്ങിയതായും വിവരമുണ്ട്.
Subscribe to One India and never miss an update.